B S N L silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച നിളയോര പാതയിൽ മീൻപിടുത്ത മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
B S N L രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മീൻപിടുത്ത മത്സരം സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച നിളയോരം പാതയിൽ വെച്ചാണ് മത്സരം നടക്കുക. ചരിത്രമെഴുതിയ കാൽനൂറ്റാണ്ട് എന്ന പേരിൽ ബി എസ് എൻ എൽ നടത്തുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് മീൻപിടുത്ത മത്സരം നടക്കുക. കാലത്ത് എട്ട് മുപ്പതിന് നടക്കുന്ന ചടങ്ങ് Ponnani C I S Ashraf flag off ചെയ്യും. കെ എസ് ശാലിനി അധ്യക്ഷത വഹിക്കും. വിജയികൾക്ക് ഒന്നാം സമ്മാനമായി അയ്യായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനം നേടുന്നവർക്ക് രണ്ടായിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനം നേടുന്നവർക്ക് ആയിരത്തി ഒന്ന് രൂപയുമാണ് സമ്മാനം. സമാപന ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. സാനിയ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിക്കും.
ബി എസ് എൻ എല്ലിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലകളിൽ പലയിടങ്ങളിലായി നമ്മൾ പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി പൊന്നാനി നിളയോരം പാതയിൽ നമ്മളൊരു ചൂണ്ടൽ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഫോർ ജി, അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിന്റെ പുതിയ സാങ്കേതികവിദ്യ പരിചയപ്പെടുത്താൻ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടികൾ അനൗൺസ് ചെയ്യുന്നത്.
ബി എസ് എൻ എല്ലിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പൊന്നാനിയിൽ നടക്കുന്ന മീൻപിടുത്ത മത്സരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ നിളയോരം പാതയിൽ അരങ്ങേറുകയാണ്. പ്രസ്തുത പരിപാടിയിൽ പ്രസ്തുത പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം കാലത്ത് ഏഴ് മണിക്ക് ബി എസ് എൻ എൽ ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും മത്സരാർത്ഥികളുടെയും റിട്ടയർഡ് ജീവനക്കാരുടെയും സാന്നിധ്യത്തിൽ Ponnani inspector of police Shri Ashraf S അവർ നിർവഹിക്കുന്നു. മത്സരശേഷം നടക്കുന്ന പൊന്നാനിയുടെ പരിപാടിയുടെ സമാപന സമ്മേളനത്തിൽ Malappuram senior general manager B S N L Malappuram senior general manager Shrimati Sania Abdul ലത്തീഫിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊന്നാനി നഗരസഭാ അധ്യക്ഷൻ ശ്രീ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിക്കുന്നു. സമാപന സമ്മേളനത്തിൽ
എല്ലാ പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സിനുമായിട്ട് കിടപിടിക്കുന്ന തരത്തിലുള്ള മൂന്ന് ബാൻഡുകളാണ് നമ്മൾ ഇതിനായിട്ട് ഏഹ് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അതിലൊരു ബാൻഡ് പ്രീമിയം ബാൻഡാണ്. അത് ബി എസ് എൻ എല്ലിന്റെ പ്രത്യേകത മാത്രമാണ്. കൂടാതെ നമ്മളെല്ലാ പൊതുജനങ്ങൾക്കും ഈ നമ്മുടെ ഫോർ ജി അനുഭവം അഹ് ഉം, ഏഹ് ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു രൂപയ്ക്ക് ദീപാവലി ഓഫറായിട്ട് നവംബർ പതിനഞ്ച് വരെ ഒരു രൂപയ്ക്ക് നമ്മുടെ സിമ്മ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ ബി എസ് എൻ എൽ ഓഫീസുകളിലും കസ്റ്റമർ കെയർ സെന്ററുകളിലും എല്ലാം ഇത് ലഭ്യമാണ്. ബി എസ് എൻ എല്ലിന്റെ ഈ ഡാറ്റ സ്പീഡ്, ഉയർന്ന ഡാറ്റ സ്പീഡ് അനുഭവിച്ചറിയാൻ വേണ്ടി എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഈ സിം എടുക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഇത് ഉപയോഗിച്ച് ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കേണ്ടതാണെന്ന് വിനയപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു.
വാർത്താ സമ്മേളനത്തിൽ B S N L J T ഒമാരായ K Shalini, V P Baburaj, T P Ajay Vishnu, K Vipin, Muhammad Basheer, N V Gangadharan എന്നിവർ പങ്കെടുത്തു.